ആസാദ്, ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ രക്ഷാപ്രവർത്തനം നേരത്തെ ബസ് പൂർണ്ണമായി ഉയർത്തിയെന്ന് പഞ്ചായത്ത് അംഗം പറയുകയുണ്ടായി, പുഴയിൽ തിരച്ചിൽ നടക്കുകയാണെന്ന് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. ഇപ്പോൾ ആ തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണോ? എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് ആസാദ്?
ബസ്സിൽ ഉള്ള ഉള്ള ആളുകളെ പൂർണ്ണമായി ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇവരെ എല്ലാം വിവിധ ആശുപത്രികളിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. തൊട്ടടുത്ത Thiruvambady ലിസ ഹോസ്പിറ്റലിലേക്കാണ് ആദ്യമായി ആദ്യം രക്ഷാപ്രവർത്തനത്തിൽ രക്ഷിച്ച് എത്തി എത്തിക്കുന്നവരെ ആദ്യം എത്തിച്ചത് Thiruvambady ലിസ ഹോസ്പിറ്റലിലാണ്. അവിടെ നിന്നും പ്രാഥമിക ചികിത്സ നൽകുകയും ഗുരുതര പരിക്കേറ്റവരെ മറ്റു ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കുകയുമായിരുന്നു. അത്തരത്തിൽ നിരവധി പേർ വിവിധ ആശുപത്രികളിലാണുള്ളത്. Omassery Shanti hospital, Mukkam K M city medical college, Kozhikode government medical college എന്നീ ആശുപത്രിയിലേക്കാണ് ആശുപത്രികളാണ് ഇപ്പോൾ ഈ പരിക്കേറ്റവരെ കൊണ്ടുപോയിരിക്കുന്നത്. അൻപതോളം പേര് ഈ ബസ്സിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ അപകടത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഒരു സ്ത്രീ മരണപ്പെട്ടതായാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. രണ്ടുപേരുടെ ഗുരു നില ഗുരുതരമാണ്. ഒരാള് ഗുരുതരാവസ്ഥയിലുള്ള ഒരാൾ ഇപ്പോൾ ഉള്ളത് ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പുരുഷനാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ആസാദ്, ഈ പുഴയിൽ വലിയ ഒഴുക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഈ മലയോര മേഖല ആയതുകൊണ്ട് തന്നെ ശക്തമായ മഴയും മലവെള്ളപ്പാച്ചിലും എല്ലാം ഉണ്ടാവുന്ന സമയങ്ങളിൽ മാത്രമാണ് പുഴയിൽ വലിയൊരു കുത്തൊഴുക്കുണ്ടാവുക. അല്ലാത്ത സമയം ഈ പാറക്കെട്ടുകളാണ് പുഴയിലുള്ളത്. പാറക്കെട്ടുകളാണ്. അത് ഈ ശക്തമായ മലവെള്ളപ്പാച്ചിലും മഴയും എല്ലാം ഉള്ള സമയത്ത് വൻതോതിൽ വെള്ളം വരികയും അത് ഈ ഒരു കാലാവസ്ഥ മാറുന്നതനുസരിച്ച് മഴയും ഇതെല്ലാം കുറയുന്നതനുസരിച്ച് പെട്ടെന്ന് ജലനിരപ്പ് താഴുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പുഴയാണ് ഇരുവഴിഞ്ഞി പുഴയാണ്.
ആസാദ്, ഇപ്പോൾ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണെന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവർക്ക് അധികം അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് അറിയാൻ സാധിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്? അവരുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ എന്താണ്? ഒപ്പം മറ്റുള്ളവരുടെ മറ്റുള്ളവർക്കൊക്കെ സാരമായ പരിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് അറിയുന്നതല്ലേ?
കുറച്ചാൾക്ക് കൂടുതൽ പേർക്കും സാരമായ പരിക്കാണ് പറ്റിയതെന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. വിവിധ ആശുപത്രികളാണ് ഈ പരിക്കേറ്റവരെല്ലാം ഉള്ളത്. എന്നാൽ ഗുരുതര പരിക്കേറ്റ ആളുകളും ഉണ്ട്. മുഖത്തിനുൾപ്പ മുഖത്തുൾപ്പെടെ പരിക്കേറ്റ ആളുകളും ആളുകളെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇവർക്ക് കൂടുതൽ പേർക്കും ഈ മൂന്ന് പേരുടെ അവസ്ഥയാണ് ഗുരുതരം. അതിലാണ് ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ബാക്കി രണ്ടു പേരുടെയും നില ഗുരുതരമാണ് എന്നാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. അവർ ഒരാൾ മെഡിക്കൽ കോളേജിലും ഒരാൾ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലും ഉള്ള ആണ് ഉള്ളത് എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Kozhikode K S R T C bus നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞ് ഉണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ അപകടമാണ് ഉണ്ടായത്. അതിൽ ഒരാൾ മരിച്ചു, ഒരു സ്ത്രീ മരിച്ചു എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയുണ്ട്. Thiruvambady സ്വദേശിനി രാജേശ്വരിയാണ് മരിച്ചതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും കോഴിക്കോട് Thiruvambady പുല്ലൂരാംപാറയ്ക്ക് സമീപം കാളിയാമ്പുഴയിലേക്കാണ് ഈ K S R T C bus മറിഞ്ഞത്. ബസ്സിലുണ്ടായിരുന്ന K S R T C കണ്ടക്ടർക്കും ഡ്രൈവർക്കും മറ്റ് യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്. ബസ്സിന്റെ മുൻഭാഗമാണ് പൂർണ്ണമായും പുഴയിലേക്ക് കൂപ്പുകുത്തിയത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ബസ്സിന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന ആളുകൾക്കാണ് വലിയ തരത്തിൽ പരിക്കേറ്റതെന്നാണ് മനസ്സിലാക്കുന്നത്. ബസ് റോഡിൽ നിന്ന് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് കീഴ്മേൽ മറിയുകയായിരുന്നു. ആ ദൃശ്യങ്ങളേറെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ബസ്സിന്റെ മുൻഭാഗത്തിരുന്ന മൂന്ന് പേർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിൽ ഒരാൾ മരണപ്പെട്ടു എന്നുള്ള ഏറെ ദാരുണമായ വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് അപകടമുണ്ടായത്. പുഴയോട് ചേർന്ന് കീഴ്മേൽ മറിഞ്ഞ നിലയിലാണ് K S R T C bus കിടന്നിരുന്നത്. ബസ് എന്തായാലും പൂർണ്ണമായി ഇപ്പോൾ ഉയർത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. അപകടത്തെ തുടർന്ന് ബസിന്റെ മുൻഭാഗമാണ് പൂർണ്ണമായും പുഴയിൽ മുങ്ങിപ്പോയത്. പുഴയിൽ വലിയ ഒഴുക്കുണ്ടായിരുന്നില്ല. മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെയാണ് കൂടുതലും ഒഴുക്കുണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുഴയിൽ വലിയ ഒഴുക്കുണ്ടായിരുന്നില്ല. അതും വലിയ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാതെ സഹായകമായി എന്ന് പറയാം. എന്തായാലും കൈവരികളോ സുരക്ഷാ ബാരിക്കേഡുകളോ ഇല്ലാത്ത പാലത്തിൽ നിന്നാണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് അപകടം സംഭവിച്ചെന്ന കാര്യത്തിലൊരു സ്ഥിരീകരണമില്ല. ബസ് നിയന്ത്രണം വിട്ടാണ് എന്തായാലും പുഴയിലേക്ക് മറിഞ്ഞത്. ബസ്സിന്റെ ബ്രേക്ക് നഷ്ടമായതാണോ ഇനി അതല്ല മറ്റെന്തെങ്കിലും ആണോ കാരണമെന്നത് ഇനി അറിയാൻ അറിയേണ്ടിയിരിക്കുന്നു. അക്കാര്യത്തിലൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും പാലത്തിനോട് ചേർന്നുള്ള കലുങ്കിലിടിച്ച് ബസ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും പുറത്തെത്തിക്കാൻ സാധിച്ചു. നാട്ടുകാരും പോലീസും Fire Force ഉം ചേർന്നാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. നാലോളം പേരെ പുഴയിൽ നിന്നാണ് രക്ഷപ്പെടുത്തിയെന്നാണ് അറിയുന്നത്. ആ പുഴയിൽ ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പക്ഷേ പുഴയിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ബസ് പൂർണ്ണമായും അവിടെ ഉയർത്തിയിട്ടുണ്ട്. ഈ നാട്ടുകാരുടെയും Fire Force ഇന്റെയും ഒക്കെ ഒരു ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനം അത് എടുത്തു പറയാതെ വയ്യ. ആ ആ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ വലിയൊരു ദുരന്തത്തിലേക്ക് കലാശിക്കേണ്ട ഒന്നായിരുന്നു ഈ അപകടത്തെ കൈപിടിച്ചുയർത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം വലിയൊരു ദുരന്തത്തിന്റെ മുൾമുനയിൽ നിന്നാണ് ആ നാട്, അത് വലിയ ദുരന്തമാണ് ആ നാട് കാണേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ നിന്ന് അതൊക്കെ ഒരു ഒരാളുടെ മരണത്തിൽ കലാശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അഭിലാഷ്
ആശ്വാസകരമായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോഴും മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നുള്ള ചെറിയൊരു ആശങ്കയുള്ള വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ബസിന്റെ മുൻഭാഗത്തിനും പുഴയ്ക്കുമിടയിൽ കുടുങ്ങിയവരെ ഏറെ ശ്രമകരമായാണ് പുറത്തെടുത്തത് എന്നും അറിയാൻ സാധിക്കുന്നു. ഹൈഡ്രോളിക് കട്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച്
അഭിലാഷ്, രാഹുലോ
ശേഷമാണ് ഇതിൽ ചിലരെ പുറത്തെത്തിച്ചത്. പുഴയിലേക്ക് വീണ ബസ് ക്രെയിൻ ഉപയോഗിച്ച് ആണ് പുറത്ത് കയറ്റാനുള്ള ശ്രമം നടന്നത്. എന്തായാലും സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് അംഗം ലിസി അടക്കം പ്രതികരിച്ചത് അത്തരത്തിലാണ്. വലിയ തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ബസ് പൂർണ്ണമായും ഉയർത്തിയെങ്കിലും ബസ്സിലാരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ള ആശ്വാസകരമായ വിവരമുണ്ട്. പൂർണ്ണമായും ആളുകളെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാലും ഒരു സംശയത്തിന്റെ പുറത്ത് ഇപ്പോഴും പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. പുഴയിൽ നിന്ന് മറ്റാരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. മൂന്ന് ആശുപത്രികളിലേക്കാണ് മുക്കം, Thiruvambady, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇവിടെയുള്ള മൂന്ന് ആശുപത്രികളിലേക്കാണ് ആളുകളെ മാറ്റിയത്. ഇവിടേക്ക് രക്ഷാപ്രവർത്തകർ കൃത്യമായ ആളുകളെ എത്തിച്ചത് വലിയൊരു ആശ്വാസമാണ്. മൂന്ന് പേർക്കൊഴികെ മറ്റുള്ളവർക്ക് സാരമായ പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള ഒരു ദൃക്സാക്ഷി ഒരു അപകടത്തിൽ പരിക്കേറ്റ ഒരാളുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് അവർക്കും പറയാൻ സാധിക്കുന്ന ഘട്ടമല്ല ഇപ്പോഴുള്ളത്. എന്തായാലും വലിയ അപകടമാണ് നടന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് ഈ അപകട കാരണമെന്നും ഇപ്പോഴും വ്യക്തമാകുന്നില്ല. ഇപ്പോഴും പുഴയിൽ തിരച്ചിൽ തുടരുകയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ബസ് ക്രെയിൻ ഉപയോഗിച്ചാണ് പൂർണ്ണമായും ഉയർത്താൻ സാധിച്ചത്. സ്ഥലത്തിപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. അപകടത്തിന്റെ കാരണം എന്താണെന്ന് ലഭ്യമായിട്ടില്ല. അത് K S R T C അധികൃതർ ഉൾപ്പെടെ അക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടതുണ്ട്. എന്തായാലും മുത്തപ്പൻ പുഴയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സിന്റെ ഓർഡിനറി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.